എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബന്ധങ്ങളിൽ മടുപ്പ് തോന്നാറുണ്ടോ? അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ചെയ്യുക? നമ്മുടെ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് പ്രണയവും ദാമ്പത്യവും സൗഹൃദവുമെല്ലാം ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും ഏറ്റവും വലിയ ഘടകങ്ങളാണ്. എന്നാൽ കാലക്രമേണ ഈ ബന്ധങ്ങളിൽ ഒരുതരം മടുപ്പോ വിരസതയോ അനുഭവപ്പെടുന്നത് തികച്ചും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒരു കാലത്ത് വല്ലാത്തൊരു അടുപ്പവും സ്നേഹവും പങ്കുവച്ചവർക്ക് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും പരസ്പരം സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒരവസ്ഥ വന്നാൽ അത് ബന്ധത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യാനുള്ള വഴിയാണ് ഒരുക്കുന്നത്. നമ്മളോട് അടുപ്പമുള്ളവർ ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ഈ മടുപ്പ് ഒരു രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ലെന്ന് മനസ്സിലാക്കണം. ഇതിന് പിന്നിൽ വേറെ പല കാരണങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമത്തെ കാര്യം കമ്മ്യൂണിക്കേഷന്റെ കുറവാണ്. ബന്ധത്തിന്റെ ആഴം നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കമ്മ്യൂണിക്കേഷനാണ്. ജോലി തിരക്കുകളോ മറ്റു ഉത്തരവാദിത്തങ്ങളോ കാരണം പങ്കാളികൾക്കിടയിൽ കാര്യമായി സംസാരമില്ലാതാവുകയും സംസാരം ദൈനംദിന കാര്യങ്ങളിൽ ഒതുങ്ങുകയും ചെയ്യുമ്പോൾ ബന്ധം വളരെ ബോറടിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ അത്തരം ബന്ധങ്ങളിൽ തുടരാൻ ആളുകൾക്ക് താല്പര്യമില്ലാതെ വരും. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും ഒരേ കാര്യങ്ങൾ ഒരേ രീതിയിൽ ആവർത്തിക്കുമ്പോൾ ബന്ധത്തിലൊരു പുതുമ അനുഭവപ്പെടുകയില്ല എന്നതാണ്. ആകാംക്ഷയും പുതുമയും ഇല്ലാതാകുമ്പോൾ ബന്ധത്തിൽ മടുപ്പ് അനുഭവപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, രണ്ട് വ്യക്തികൾ രണ്ട് വ്യത്യസ്ത ഇടങ്ങളിലേക്ക് വളരുമ്പോൾ അവരുടെ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും തമ്മിൽ വലിയ അകലം വന്നേക്കാം. ഇത് പരസ്പരം മനസ്സിലാക്കാനും പിന്തുണ നൽകാനുമുള്ള സാധ്യത കുറയ്ക്കും. നാലാമത്തേത് അവഗണനയാണ്. പങ്കാളിക്ക് വേണ്ടത്ര ശ്രദ്ധ നൽകാതിരിക്കുക, അവരുടെ ആവശ്യങ്ങളെയും വികാരങ്ങളെയും അവഗണിക്കുക എന്നിവ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ കഴിയാതെ വരും. അഞ്ചാമത്തെ കാര്യം, ശാരീരികവും വൈകാരികവുമായ അടുപ്പം കുറയുന്നത് പലപ്പോഴും ബന്ധങ്ങളിലെ മടുപ്പിന് ഒരു പ്രധാന കാരണമാകുന്നു എന്നതാണ്. അടുപ്പമില്ലായ്മ അകൽച്ച വർദ്ധിപ്പിക്കും. മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ബന്ധം അവസാനിച്ചു എന്ന് കരുതേണ്ടതില്ല. കൃത്യമായ രീതിയിൽ ബന്ധത്തിൽ ഇടപെടൽ നടത്തിയാൽ ഈ വിരസതയെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട കാര്യം ബന്ധത്തിൽ മടുപ്പ് തോന്നുമ്പോൾ പങ്കാളിയോട് തുറന്നു പറയുക എന്നതാണ്. പ്രശ്നം തിരിച്ചറിയുന്നതിലൂടെ മാത്രമേ പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. അല്ലാതെ ഒളിച്ചു വെക്കുന്നത് ബന്ധത്തിന്റെ അകൽച്ച കൂട്ടും. ബോറടി മാറ്റാൻ നിങ്ങളുടെ ഡെയിലി ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. ഒരുമിച്ച് പുതിയ ഹോബികൾ കണ്ടെത്തുക, പുതിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഒരുമിച്ച് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുക. ഇത്തരം പുതുമ ബന്ധത്തിന് ഉണർവ് നൽകും. വെറുതെ ഒരുമിച്ചിരിക്കുന്നത് മാത്രമല്ല ക്വാളിറ്റി ടൈം. മൊബൈൽ ഫോണുകളും മറ്റ് ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളും ഒഴിവാക്കി പരസ്പരം ശ്രദ്ധ കൊടുത്ത് സംസാരിക്കുകയും സന്തോഷത്തോടെ സമയം ചെലവഴിക്കുകയും ചെയ്യുക. പങ്കാളിക്ക് മാത്രമല്ല, നിങ്ങൾക്കായിട്ടും സമയം കണ്ടെത്തുക. സ്വന്തം താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് നിങ്ങളെ സന്തോഷവാനാക്കും. ആ സന്തോഷം ബന്ധത്തിൽ കാണുകയും ചെയ്യും. പങ്കാളി നിങ്ങൾക്കായി ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. സ്നേഹവും അംഗീകാരവും ബന്ധത്തിന്റെ അടുപ്പം വർദ്ധിപ്പിക്കും. ഓർക്കുക, എല്ലാ ബന്ധങ്ങൾക്കും ഉയർച്ച താഴ്ചകളുണ്ടാവും. മടുപ്പ് എന്നത് ബന്ധത്തിലെ ഒരു താൽക്കാലിക പ്രതിസന്ധി മാത്രമാണ്. അതിനൊരു വെല്ലുവിളിയായി കണ്ട് പരസ്പരം കൈകോർത്ത് മുന്നോട്ട് പോയാൽ ഏതൊരു ബന്ധത്തിലും സ്നേഹവും സന്തോഷവും വീണ്ടെടുക്കാൻ സാധിക്കും. അതിനു വേണ്ടത് ഇരുവരുടെയും ആത്മാർത്ഥമായ പരിശ്രമം മാത്രമാണ്.